ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ നല്ലൊരു കുഴിമന്തി ചിക്കൻ വെച്ചിട്ടൊരു കുഴിമന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇഷ്ടമുള്ളവരെ, കുഴിമന്തി ഇഷ്ടമുള്ളവരൊക്കെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടോളൂ കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. ഇതേപോലെ നന്നായിട്ട് ഉണ്ടാക്കി നമ്മൾ കഴിക്കുക. ഇപ്പം ഇത് എനിക്ക് മോനാണ് ഇതെല്ലാം പറഞ്ഞു തന്നതും അവനാണ് കൂടുതലും ഇത് ഉണ്ടാക്കിയതും. അവൻ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, എൻ്റെ മൂത്ത മകൻ. അപ്പം നമ്മൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനും വിചാരിച്ചു കുഴിമന്തിയൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുമായിരിക്കും, വേണ്ട. അപ്പം നമുക്ക് നല്ല നീളമുള്ള മന്തി റൈസ് കിട്ടും. അത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് അതിൽ കുറച്ച് ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ടയും ഗ്രാമ്പും ഒക്കെ ഇടാം കേട്ടോ. അപ്പം അരി അങ്ങോട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ രാവിലെ തന്നെ കഴുകി. അതിൽ അരി ഇട്ടതിന് ശേഷം അതൊക്കെ വെള്ളം ഒഴിക്കുക. അപ്പോൾ അതേ നമ്മുടെ അരിയൊക്കെ ഇവിടെ ഞാൻ വെന്തെടുത്തിട്ടുണ്ട്. അത് മുക്കാൽ വേവേ എടുക്കാവൂ കേട്ടോ. ഇനി നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തിയൊക്കെ കൊടുക്കുക, അതിലേക്ക് മസാലയൊക്കെ പിടിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മളൊരു ഓയിലൊഴിച്ച പാനിലേക്ക് നമ്മുടെ ചിക്കനൊക്കെ ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നമുക്ക് മാഗിയുടെ ക്യൂബ് വാങ്ങാൻ കിട്ടും. അതൊരു 5-6 പൊട്ടിച്ച് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി നമുക്ക് എടുക്കാം. ഇതുപോലത്തെ ക്യൂബ് കിട്ടും നമുക്ക് സ്റ്റോറിലൊക്കെ. ഇനി നമ്മൾ ഇവിടെ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ 1 കപ്പ് ഓയിൽ ഇതിലൊഴിക്കണം. അത് സൺഫ്ലവർ ഓയിലാണ് നമുക്ക് വേണ്ടത്. അതും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ചു. അത് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഓരോന്ന്, അത് ഒരുപാട് കുക്കാകണ്ട, ഒന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിൻ്റെ വെള്ളവും ഓയിലും ഒക്കെ കൂടി നമുക്കിതുപോലെ ഇങ്ങോട്ട് കോരി മാറ്റണം. അപ്പം ചിക്കനിൽ നിന്നിറങ്ങിയ വെള്ളമൊക്കെ ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങ് കോരി ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ട് ഇനി. അപ്പോൾ ആ മാഗി ക്യൂബിൻ്റെയും മസാലയെന്ന് പറയാൻ പച്ചമുളകും നമ്മുടെ ക്യാപ്സിക്കവും മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളില്ലേ. അപ്പോൾ ഉപ്പിതിൽ വേണ്ട, കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് മറിച്ചുമൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തീയൊക്കെ ഒന്ന് കുറച്ച് വയ്ക്കുക കേട്ടോ. ഇനി നമ്മുടെ വെന്ത് മുക്കാൽ വേവേ ആയിട്ടുള്ളൂ നമ്മുടെ റൈസ് ഇവിടെ. അപ്പോൾ ആ റൈസ് ഒട്ടിപ്പിടിക്കാൻ പാടില്ല, കുഴഞ്ഞു പോകും വല്ലാതെ വെന്ത് കഴിഞ്ഞാൽ. അപ്പം മുക്കാൽ വേവേ ആകാവിത്. ഇതിങ്ങനെ നമ്മൾ ഒരു ലെയർ ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇപ്പം ഒരു നല്ലൊരു ചിക്കനുണ്ട് കേട്ടോ, ഒരു 2 kgയുടെ ഒരു ചിക്കനുണ്ട്. ഇനി നമ്മൾ ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾ കലക്കി വെച്ചിട്ട് വെള്ളമാണ് ആ ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾ ചിക്കനകത്ത് നിന്ന് നമ്മൾ ഓയിലും അതിൻ്റെ ആ ജ്യൂസും എല്ലാം ചിക്കൻ്റെ ജ്യൂസും ഒക്കെ കൂടെ കുറച്ചെടുത്ത് വെച്ചിരുന്നല്ലോ, അത് ആ അരിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിന് മുകളിലായിട്ട് വീണ്ടും നമ്മൾ ഒരു ലെയർ ചോറ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറ് വെച്ചപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ചോറിലേക്ക് അരിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ലെയറും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മുടെ എണ്ണയും ജ്യൂസും ചിക്കൻ ജ്യൂസും ഒക്കെ കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ ചോറിടുക, എത്ര ചോറുണ്ടോ അതനുസരിച്ച് നമ്മൾ ഓരോ ലെയർ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു 1 kg അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു 2 2.25 വെയിറ്റുള്ള ചിക്കനും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പച്ചമുളക് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. അത് കാണാനും ഒരു ഭംഗിയാണ്. ഇനി നമ്മൾ ഒരു വാഴയിലയോ ഫോയിൽ പേപ്പറോ എന്തെങ്കിലും കൊണ്ടിട്ട് ഇതുപോലെ അടച്ച് ദമ്മിട്ട് വയ്ക്കുകയാണ്. ചെറിയ തീയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ദമ്മിട്ട് കൊടുത്തു. ഇനി നമുക്കൊരു മയനസ് ഉണ്ടാക്കാം. മയനസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് കാണിക്കുന്നില്ല. 2 മുട്ടയും കുറച്ച് വെളുത്തുള്ളി അല്ലിയും ഒരു 3-4-5 കഷ്ണം വെളുത്തുള്ളി അല്ലിയും 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അല്പം ഉപ്പും പഞ്ചസാരയും വിനിഗറും ചേർത്തിട്ട് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ വിനിഗറാണ് ഒഴിക്കുന്നത്. ഇത്രയും കൂടെ എടുത്ത് ഒന്നിച്ച് അടിച്ചെടുത്ത് നമുക്ക് മയോനസ് ഉണ്ടാക്കിയെടുക്കാം. ഇത് നേരത്തെ മയോനസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ജാറിൽ ആദ്യം വെച്ചപ്പോൾ തെറിച്ച് പോകുന്നുണ്ടായിരുന്നു, അതിന് ഞാൻ വലിയ ജാറിലോട്ട് മാറ്റി. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അത് നമ്മൾ തുറന്ന് നോക്കണം മയോനസ് ഉണ്ടാക്കുന്ന സമയത്ത്. അത് കുറച്ചും കൂടെ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത്രയും ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന അനുസരിച്ച് അതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ മയോനസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മയോനസും കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. മുളകൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ടതാണ് ഇപ്പോഴതേ.
അപ്പോൾ ഇത് ശരിക്കും മോനാണ് ഉണ്ടാക്കുന്നത്, ഞാൻ അടുത്ത് നിന്ന് ഹെൽപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി അടിയിൽ നിന്ന് നമ്മുടെ ചിക്കൻ ഒക്കെ മുകളിലേക്ക് ഇട്ട് ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, എന്നാൽ നല്ല ടേസ്റ്റോടു കൂടി നമുക്കിതുണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ മക്കൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാണല്ലോ കുഴിമന്തി എന്ന് പറയുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച കുഴിമന്തിയേക്കാളും ടേസ്റ്റുണ്ട് കഴിച്ചിട്ട്. അപ്പം ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ കേട്ടോ. മൈനസും കൂട്ടി ഇങ്ങനെ നമുക്ക് വിളമ്പി ചൂടോടെ കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനും ഒന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ അത്ര കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊന്നും അങ്ങനെ കഴിക്കാറില്ല. കുട്ടികൾക്കൊക്കെ കൊടുത്തു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം കുഴിമന്തി ഉണ്ടാക്കുന്നത് ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.